കഴിഞ്ഞ ദിവസം ഇന്ത്യ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉറപ്പായും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ സൈനിക വിഭാഗങ്ങൾക്ക് തർക്കമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവർ അത്രയും സുരക്ഷയോടെ തന്നെയാണ് അത് അത് കാത്തിരുന്നതും. അതുപോലെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തി ലംഘിച്ചെത്തുകയും ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ വിമാനങ്ങളെ തുരത്തുകയും ചെയ്തിരിക്കുന്നു. അതിന് പിന്നാലെയാണ് കാശ്മീരിൽ ഒരു ഹെലികോപ്റ്റർ തകർന്നിരിക്കുന്നു. ഇന്ത്യൻ ഹെലികോപ്റ്റർ തകർന്നു വീണിരിക്കുന്നു. അതിലെ പൈലറ്റും സഹ പൈലറ്റും മരിച്ചതായുള്ള വിവരം വരുന്നു. അതുകൊണ്ട് വളരെ അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ സൈന്യവും എല്ലാ സൈനിക വിഭാഗങ്ങളും ഉള്ളത്. കാശ്മീരിലെ നാല് വ്യോമസേന വിമാനത്താവളങ്ങൾ അടച്ചിടാൻ ആണ് ഇപ്പോൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജമ്മു, ശ്രീനഗർ, ലേ, പത്താൻകോട്ട് എന്നീ വിമാനത്താവളങ്ങളാണ് അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. വളരെയധികം ഒരു യുദ്ധസമാനമായ സാഹചര്യ സാഹചര്യമാണ് കാശ്മീരിലെയും അല്ലെങ്കിൽ അതിർത്തി പ്രദേശങ്ങളിലെയും കാര്യങ്ങൾ പോകുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള പ്രകോപനമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഒരു ഇന്ത്യൻ വിമാനത്തെ പാകിസ്ഥാന്റെ അതിർത്തിയിൽ പാക് അധിനിവേശ കാശ്മീരിൽ വെച്ച് വെടിവെച്ചിട്ടു എന്നുള്ള ഒരു അവകാശവാദവും പാകിസ്ഥാൻ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ആ വിമാനത്തിലെ പൈലറ്റിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരവുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായാലും അതീവ ഗുരുതരമായുള്ള സ്ഥിതിവിശേഷമാണ് അതിർത്തിയിൽ തുടരുന്നത്. യുദ്ധസമാനമായ സാഹചര്യങ്ങളൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. പാകിസ്ഥാൻ ഇനിയും പ്രകോപനം തുടർന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടി നൽകേണ്ട ഒരു സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് എല്ലാ സേനാ വിഭാഗങ്ങളും അതീവ സുരക്ഷയിലും അതീവ ഗൗരവത്തിലാണ് കാര്യങ്ങൾ കാണുന്നതും. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ കഴിഞ്ഞ ദിവസം തിരിച്ചടിച്ചു. അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത് മുന്നൂറിലധികം പേരെ ഇന്ത്യ വധിച്ചിരുന്നു. അതിനുള്ള പ്രതികാര നടപടിയായി ആയിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചുള്ള ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധസമാനമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുകയാണെന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.